Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഓട്ടടയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം ഓട്ടടയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചരി തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓട്ടട റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച പച്ചരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പം ഞാൻ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ മുഴുവനായിട്ട് ഇപ്പം അരക്കണേൽ ചേർക്കണില്ല കേട്ടോ. കുറച്ച് തേങ്ങ ചിരവിയത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അരച്ചെടുക്കുമ്പോൾ നല്ല കട്ടിയിലാണ് ഇരിക്കണത്. ഇതിപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ മുഴുവൻ അരിയും ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളെ മാവ് ഇരിക്കണത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്, മാവൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാൻ. ഇത് ദോശമാവിൻ്റെ ആ ഒരു കട്ടി പോരാ, അതിനേക്കാളും കുറച്ചുകൂടെ ലൂസ് വേണം. അപ്പോൾ അതിനനുസരിച്ച് ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ മാറ്റി വെച്ചിരുന്ന തേങ്ങ ചിരുവിയത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോണത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
വെളിച്ചെണ്ണ ഇതിപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കണത്.
വെളിച്ചെണ്ണ അതുപോലെ കട്ടിയായിട്ട് ഇരിക്കണോണ്ടാണ് ഞാൻ ഒരു സ്പൂൺ നിറയെ എടുക്കാത്തത് കേട്ടോ. ഇത് മെൽറ്റായിട്ട് വരുമ്പോൾ ഒരു സ്പൂൺ കറക്റ്റാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മാവ് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ഓട്ടടയുടെ മാവ് ഇപ്പോൾ ഒന്നുകൂടെ തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കണുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. മാവ് ഒരുപാട് ലൂസാവണ്ട, ദോശമാവിനെക്കാട്ടിലും ഒന്ന് ലൂസായിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ മാവൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടട ചുടാനുള്ള ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനൊരു തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം അടച്ച് വെച്ച് കൊടുക്കാൻ. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിവിടെ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഓട്ടട വെന്ത് വന്നിട്ടുണ്ട്. തുറന്ന് വെച്ചതിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം മാത്രം നമ്മളിത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഓട്ടട ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനത്തെ ചട്ടി ആവുകൊണ്ടാണ്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഓട്ടട ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓട്ടട നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ മുഴുവൻ ഓട്ടട ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഓട്ടട റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓട്ടടയുടെ ഉൾവശം ഇതാ ഇതുപോലെ നല്ല പഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓട്ടടയുടെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ കറി റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ചിക്കൻ കറി റെഡിയാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു പീസ് പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ബേ ലീഫ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കണത് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ്. അപ്പോൾ സവാള മുഴുവനായിട്ടും ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കണത് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ വഴറ്റി കൊടുക്കുക. സവാള ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം പോകുന്ന വരെ എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് പെരുംജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഓഫ് ആയതുകൊണ്ടാണ് വീഡിയോയിൽ കാണാത്തത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണ രീതിക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഇതിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏതാ ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ചിക്കൻ കറിയിൽ ഇപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവി കൂട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് ഓട്ടടയും ചിക്കൻ കറിയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.